ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നലെ ഒന്ന് വീട്ടിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. ഇത് നമ്മുടെ മന്നത്തുകാവാണ്, ഞങ്ങളുടെ മന്നത്തുകാവാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് സിനിമയിലൊക്കെ ഈ അമ്പലം ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബാലേട്ടൻ, മോഹൻലാലിൻ്റെ ബാലേട്ടൻ സിനിമയിലൊക്കെ ഇവിടെ നിന്നാണ് ഷൂട്ടിങ് ചെയ്തിറക്കണത്. ഇന്നലെ എൻ്റെ നെഞ്ചിലേ ആ പാട്ടൊക്കെ ഇല്ലേ? എനിക്ക് പാട്ട് പാടാൻ അറിയില്ല ഗേസ്, അത് കാരണം കൊണ്ട് പാടുന്നില്ല. അപ്പോൾ ആ പാട്ടൊക്കെ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തിറക്കുന്നത്. കുറേ സിനിമകളുണ്ട് കേട്ടോ. അങ്ങനെ എടുത്തു പറയാം, മോഹൻലാലിൻ്റെ, അതേപോലെ നമ്മുടെ കലാഭവൻ മണി, അവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അവിടേക്ക്. കുറേ നടന്മാർ വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ ഷൂട്ടിങ്ങൊക്കെ കാണാൻ വേണ്ടി പോവായിരുന്നു, ഇപ്പോഴൊന്നും അങ്ങനെ പോക്കില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഇറങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോകണത്. അപ്പോൾ ഇത് കൂടെ ഇറങ്ങി പോകുമ്പോൾ പാടത്ത് കൂടെ പോകണം കേട്ടോ. അപ്പോൾ പാടത്തത്തെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ. ഇപ്പോൾ പാടത്ത് ഞാറൊക്കെ നട്ടാർക്കണു. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീട്ടിലേക്കൊക്കെ വന്ന് നിൽക്കാൻ പോകുമ്പോൾ ഇങ്ങനെ പാടത്തേക്ക് വരും കേട്ടോ. ഞാറൊന്നും ഇല്ലാത്തപ്പോൾ അപ്പം നല്ല രസമാണ്. അപ്പോൾ പാടത്ത് ഇങ്ങനെ വന്നിരിക്കാനും കുറച്ച് നേരം നടക്കുകയൊക്കെ ചെയ്യും ഞങ്ങൾ. അപ്പുറത്ത് കൂടെ പോയിട്ട് ഇപ്പുറത്ത് കൂടെ വരിക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചിമാരൊക്കെ എല്ലാവരും പാടെ വരുമ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങും പാടത്തേക്കൊക്കെ. അപ്പോൾ ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആൾക്കാരൊക്കെ ഞാറൊക്കെ നട്ടാർക്കണു. അപ്പോൾ കാണാൻ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയാണ് കേട്ടോ. പുറത്തൊക്കെ ഇങ്ങനെ പാടവും ആകാശവും എന്ത് ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഞാൻ കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ അവിടെ പയ്യനെ മേയ്ക്കണ്ടായിരുന്നു കേട്ടോ. ഇതൊരു കന്ന് പൂട്ടണുണ്ടായിരുന്നു, പാടം കന്ന് പൂട്ടുണ്ടായിരുന്നു കേട്ടോ കന്നിനെയും കൊണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ ഞാൻ ആ റൂട്ടിൽ കൂടെ ആണ് വന്നത് കേട്ടോ. നിങ്ങൾക്ക് വണ്ടി പോകുമ്പോഴേ മനസ്സിലാവുള്ളൂ. അത് കൂടെയാണ് ബസ്സിൽ വന്നത് കേട്ടോ. സൂം ചെയ്യുമ്പോൾ വണ്ടി പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ പാടത്ത് ചളിയൊന്നുമില്ല കേട്ടോ. വരമ്പൊക്കെ മാടിയിട്ട് ചളിയില്ല. ഇതാ വണ്ടി പോണ കണ്ടില്ലേ, ആ റൂട്ടിനാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ ഇവിടേക്ക് കാണാം. അങ്ങനെ അത് പാതക്കടവ് നെല്ലിക്കുറിശി റോഡാണ് കേട്ടോ അത്. അങ്ങനെ ഇവിടെയൊക്കെ കളിച്ച് നടന്ന് വളർന്നതാണ് ഞാൻ. ചെറുപ്പത്തിലൊക്കെ പാടത്തും പറമ്പിലും പറഞ്ഞെന്തി ഇവിടൊക്കെ തന്നെയാവും കേട്ടോ നമ്മൾ കളിയും കുളിയും എന്താ ഈ കുളത്തിലൊക്കെ ചാടി മറയിലൊക്കെ തന്നെ പണി ഞങ്ങളുടെ. ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ മീൻ പിടിക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം എന്താ ഒരു 11 12 മണിയുടെ ബസ് 12 മണിയായിട്ടാണ് ഞാൻ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഇപ്പോഴൊന്നും ആരുമില്ല. വൈകുന്നേരം രാവിലെയൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് തിരുമ്പും കുളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പണിക്കാരൊക്കെ ആദ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാറ് നടണതും എല്ലാ പണിക്കാരും ഉണ്ടാവും. ഒരു 5 മണിക്ക് വന്ന് നല്ല തിരക്കാവും കേട്ടോ. രാവിലെ തുണി തിരുമ്പണ ആൾക്കാരില്ലേ, മണ്ണാത്തി എന്ന് പറയില്ലേ, അവരൊക്കെ വന്ന് തുണിയൊക്കെ അലക്കും കേട്ടോ അവിടെ. ഇപ്പോഴാണ് അങ്ങനെ അങ്ങനെ ആൾക്കാരൊന്നും വരാത്ത കുളിക്കാനും തിരുമ്പാനൊന്നും. അപ്പം നമ്മളങ്ങനെ കയറി ഇവിടുത്തെ കൂടെ വഴി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല റോഡും കാര്യങ്ങളൊന്നുമല്ല, അങ്ങനെ ഇടവഴി കുഞ്ഞു കുഞ്ഞു വഴികൾ അത് കൂടെ ഇങ്ങനെ വീട്ടിലേക്ക് പോവുക. അതൊരു നൊസ്റ്റാൾജിയാണ് സംഭവം. നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരുമല്ലേ ഇങ്ങനെ വഴിയിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ. അപ്പോൾ അതാ നമ്മുടെ വീട് എത്താറായി. ഇനി ഒരു പഞ്ചായത്ത് റോട്ടിലേക്കാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴി ഇങ്ങനെ വരും. എന്താ ഞങ്ങൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്, കുളിക്കാനും തിരുമ്പാനൊക്കെ വരും കേട്ടോ. കുളിക്കൽ അങ്ങനെ ഇല്ല, തുണിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ദാ നമ്മുടെ വീട്ടിലേക്കുള്ള റോഡെത്തി കേട്ടോ. അവിടെ പശുവിനെ കഴുകിയിട്ടാണ് തോന്നണു, അല്ല പശുവിനല്ല, തൊഴുത്ത് കഴുകിയിട്ട് വെള്ളമൊക്കെ അത് കൂടെ ഉണ്ട് കേട്ടോ, ചാണകമൊക്കെ. അപ്പോൾ നമ്മുടെ ആ കിണർ കണ്ടില്ലേ, നന്നാക്കി ഇറക്കണം കേട്ടോ. കിണർ ഇപ്പോഴാണ് വൃത്തിയാക്കി ഇറക്കണത്. ഇപ്പോൾ തേച്ചു കെട്ടി ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഇട്ടു, ഗ്രില്ലൊക്കെ ഇട്ടിട്ട് കുളമൊക്കെ അടിപൊളി, അല്ല കിണറൊക്കെ അടിപൊളിയാക്കി ഇറക്കണു. അപ്പോൾ ഞങ്ങളുടെ ഉമ്മറത്ത് തന്നെ കിണറുണ്ട് കേട്ടോ. ഇതാണ് എന്റെ കൊട്ടാരം, ഇതാണ് എന്റെ വീട് കേട്ടോ. അപ്പോൾ വീട്ടിൽ എന്താ അമ്മ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഏട്ടൻ പണിക്ക് പോയിറക്കണു, അച്ഛനും റോട്ടിക്ക് എങ്ങോട്ടോ പോയിറക്കണു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിണർ. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സംഭവം കണ്ടില്ലേ, അമ്മ അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. വയറ് കാളെന്ന് പറഞ്ഞിട്ട് 10-11 മണി 11:30 12 മണിയാകുമ്പോഴാണ് ഞാൻ വീടെത്തി കേട്ടോ. അപ്പോൾ അമ്മ അവിടെ ഇരുന്ന് ചായ കുടിക്കുക. ഞാൻ പോയിട്ട് കുറച്ച് നെല്ലിക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്തോ ഒന്ന് ആവി കയറ്റി വേവിച്ചിട്ട് അച്ചാറുണ്ടാക്കി വെച്ചു. അമ്മയ്ക്ക് വയ്യ ഗൈസ്. അമ്മ കണ്ണ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ക്ലിയർ ആവണില്ല, ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകണം. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ കറികളും കാര്യങ്ങളൊക്കെ വെക്കും, എന്നാലും ഞാനോ ചേച്ചിയൊക്കെ ഇടയ്ക്ക് പോയിട്ട് ഒക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു ഉണക്കമീൻ കറിയും വെച്ചു. അതേപോലെ കുറച്ച് മുരിങ്ങയുടെ ഇല വല്യമ്മയുടെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും നേരാക്കി വെച്ചു. കുറച്ച് അങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ഞാൻ പുറപ്പെട്ടു. വൈകുന്നേരം ആകുമ്പോഴേക്കും വീട്ടിലേക്ക് തന്നെ പോരാ വിചാരിച്ചിട്ട് പുറപ്പെട്ടു. അച്ഛനും എന്നെ കൊണ്ടേക്കാൻ വേണ്ടി വരുന്നു കേട്ടോ. അപ്പോൾ ബൈ ബൈ പറഞ്ഞ് അമ്മയുടെ അടുത്തൊക്കെ ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. അപ്പോൾ ഇനി ഞാൻ പാടത്ത് കൂടെയല്ല പോണത് കേട്ടോ, അപ്പുറത്ത് കൂടെ നല്ല റോട്ടിൽ കൂടെ തന്നെ പോണത്. സ്കൂളിന്റെ അവിടേക്കാണ് ഈ റോഡ് കേട്ടോ. സ്കൂളിന്റെ അവിടെയുള്ള ഒരു റോട്ടിക്കാണ് ഇത് പോവുക. അപ്പോൾ അച്ഛൻ വരുന്നുണ്ട്. അച്ഛന് വീഡിയോ എടുക്കുക ക്ലിയർ ആവണില്ലേ വിചാരിച്ചിട്ട് ഞാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും അച്ഛനും കൂടി ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോൾ ഈ റോട്ടിൽ കൂടെ ഇവിടുത്തെ കൂടെ അങ്ങനെ നിറച്ചും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളുണ്ട്. അതൊക്കെ ഓരോരോ ആൾക്കാരുടെ വീടുകളാട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു വീട് കൊടുക്കുകയാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ചെറിയ വിലക്കാണ് വാങ്ങിച്ചിറക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ റോട്ടിലേക്ക് എത്തി. ബസ് വന്നു. അച്ഛനോട് ടാറ്റ പറഞ്ഞ് ഞാൻ ബസ്സിൽ കയറി അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ബസ് സ്പീഡിലാണ് പോണത്. നേരം വൈകിയെന്നൊക്കെ തോന്നണം കേട്ടോ. ബസ് ഇവിടെ ഒന്നും നിർത്തിയില്ല. ഇവിടെ ഒന്നും ആൾക്കാരില്ലായിരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ ഒന്നും ആൾക്കാരില്ലായിരുന്നു, കാവിൻ്റെ അവിടെ. അപ്പോൾ അവിടെ ഒന്നും നിർത്തിയില്ല. അപ്പം ഞങ്ങളങ്ങനെ ബസ്സിൽ പോയി ഗൈസ്. അങ്ങനെ നമ്മുടെ ഒറ്റപ്പാലം എത്തി. ഇതാണ് നമ്മുടെ ഒറ്റപ്പാലം. എന്താ ഒറ്റപ്പാലത്തേക്ക് അങ്ങോട്ട് തിരിയുകയാണ് കേട്ടോ. എന്താ ഇതിൽ എല്ലാ മരുന്നുകളും കിട്ടും കേട്ടോ. പച്ചമരുന്നുകളും എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മുടെ പഴയ കവിത ജ്വല്ലറിയാണ്. അങ്ങനെ ബസ്സൊക്കെ ഇതാണ് അപ്പുറത്ത് കൂടെ വരും, അപ്പുറത്ത് കൂടെ ഇറങ്ങിയിട്ട് ഇപ്പുറത്ത് കൂടെ വരും ബസ്സുകളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒറ്റപ്പാലം എത്തി. ഒറ്റപ്പാലം എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പയ്ക്കും അച്ഛനും അവിടെ നിന്ന് ഒരു 5-6 വട്ടം വിളിച്ച് വീടെത്തിയോ വീടെത്തിയോ, കുട്ടികൾക്ക് പരിപ്പ് വടയും കാര്യങ്ങളൊക്കെ തന്നു വിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുള്ള ഒരു റിസൾട്ട് പറയാ, കഴിച്ചോന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് വീട്ടിലേക്കും വിളിച്ചാർക്കണം. ഞാൻ ഈ ഫോൺ അടിക്കണത് കണ്ടില്ല. അങ്ങനെ അവിടെ ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഓട്ടോ വിളിച്ചിട്ട് പിന്നെ വാണിയംകുളത്തേക്ക് ബസ്സിന് പിന്നെയും വന്നു കേട്ടോ. അങ്ങനെ.